മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന് വരും ദിവസങ്ങളിൽ ശരിക്കുള്ള കുരുക്ക് മുറുകുമെന്നുള്ള സൂചനകളാണ് പുറത്തുവരുന്നത്. എക്സാലോജിക്കിനെതിരെ ED അന്വേഷണത്തിന് വഴി തുറന്നത് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അതിവേഗ റിപ്പോർട്ട് തന്നെയാണ്. 8 മാസം അനുവദിച്ചിരുന്നെങ്കിലും 2 മാസം പോലും തികയും മുൻപേ അന്വേഷണ സംഘം റിപ്പോർട്ട് സമർപ്പിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഒട്ടും വൈകാതെ ചൊവ്വാഴ്ച ED കേസുമെടുത്തു. രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ അന്വേഷണത്തിൽ വീണയ്ക്ക് പണം കൈമാറിയത് സേവനത്തിനാണെന്നുള്ള രേഖകൾ ഹാജരാക്കാനും വിശദീകരിക്കാനും കഴിഞ്ഞിരുന്നില്ല. ROC റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കമ്പനി നിയമത്തിലെ സെക്ഷൻ 210 അനുസരിച്ച് കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം 3 ഉദ്യോഗസ്ഥരെ അന്വേഷണത്തിന് നിയോഗിച്ചു. തുടരന്വേഷണം വേണമെന്നുള്ള ഇവരുടെ ശുപാർശ പ്രകാരം കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിന് കീഴിൽ തന്നെയുള്ള SFIOയെ അന്വേഷണത്തിന് ചുമതലപ്പെടുത്തി. ജനുവരി 31-ന് ഡെപ്യൂട്ടി ഡയറക്ടർ M Arun പ്രസാദിന്റെ നേതൃത്വത്തിൽ 6 അംഗ അന്വേഷണ സംഘത്തെ നിയമിച്ചു. ആദായ നികുതി വകുപ്പിന്റെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ രേഖകൾ, രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ രേഖകൾ എന്നിവ പരിശോധിച്ച ശേഷം സംഘം കമ്പനികളിലും സംസ്ഥാന വ്യവസായ വികസന കോർപ്പറേഷൻ ഓഫീസ് എന്നിവിടങ്ങളിലും പരിശോധന നടത്തി റിപ്പോർട്ട് സമർപ്പിക്കുകയായിരുന്നു. നിയമപ്രകാരം SFIO prosecution complaint file ചെയ്താൽ സ്വമേധയാ ധനകാര്യ മന്ത്രാലയത്തിന്റെ നിർദ്ദേശമനുസരിച്ച് EDക്ക് കേസെടുക്കാം. ഈ കേസിൽ റിപ്പോർട്ട് സമർപ്പിച്ചത് കേന്ദ്ര സർക്കാരായതിനാൽ ധനകാര്യ മന്ത്രാലയത്തിന്റെ നിർദ്ദേശമനുസരിച്ചാണ് കേസെടുത്തതെന്നാണ് സൂചന. ഏതായാലും മാസപ്പടി കേസിൽ ED അന്വേഷണം ആരംഭിച്ചു. കൊച്ചി ED യൂണിറ്റാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. SFIO അന്വേഷണം നടക്കുന്നതിനിടയിലാണ് നടപടി. ആദായ നികുതി വകുപ്പിന്റെ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് കേസ്. എക്സാലോജിക് അടക്കം ED അന്വേഷണ പരിധിയിൽ വരും. കുറച്ചു ദിവസങ്ങളായി ED ഇക്കാര്യത്തിൽ പ്രാഥമിക അന്വേഷണം നടത്തിയിരുന്നു. തുടർന്നാണ് ECIR register ചെയ്ത് അന്വേഷണം ആരംഭിച്ചത്. കരിമണൽ കമ്പനിയായ CMRLൽ നിന്ന് എക്സാലോജിക് സൊല്യൂഷൻസ് കമ്പനിക്ക് അനധികൃതമായി പണം ലഭിച്ചതിനെക്കുറിച്ചാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണം. മാസപ്പടി കേസിലെ കള്ളപ്പണ ഇടപാട് കൂടി പരിശോധിക്കുന്നതിന് വേണ്ടിയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. പ്രാഥമിക അന്വേഷണത്തിൽ തുടരന്വേഷണമാകാം എന്ന നിഗമനത്തിലെത്തിയതോടെയാണ് ED case register ചെയ്തത്. വീണ വിജയന്റെ എക്സാലോജിക് കമ്പനി, CMRL, KSIDC എന്നിവർക്കെതിരെയാണ് പ്രാഥമികമായി അന്വേഷണം നടക്കുക. ഇവരുടെ സാമ്പത്തിക ഇടപാടുകളും ED പരിശോധിക്കും. EDയുടെ മാത്രമല്ല CBIയുടെ കടന്നുവരവും കേസിൽ അനിവാര്യമാണെന്ന് പരാതി നൽകിയ ഷോൺ ജോർജ് പറഞ്ഞു. വൻ തുകകളുടെ ഇടപാട് നടന്നിട്ടുണ്ട് എന്നാണ് ഷോൺ ജോർജ് കൂട്ടിച്ചേർത്തത്. മുഖ്യമന്ത്രിയുടെ മകൾ വീണയുടെ എക്സാലോജിക് കമ്പനി വലിയ തുകയുടെ സാമ്പത്തിക ഇടപാട് നടത്തിയ മുഴുവൻ കമ്പനികൾക്കും സ്ഥാപനങ്ങൾക്കും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ നോട്ടീസ് അയച്ചിരുന്നു. എക്സാലോജിക് സൊല്യൂഷൻസും KSIDCയും നൽകിയ ഹർജികളിൽ അന്വേഷണം നടക്കട്ടെ എന്ന് കോടതികൾ നിലപാടെടുത്തതോടെയാണ് SFIO തുടർ നടപടികളിലേക്ക് കടന്നത്. കേരളത്തിൽ മാത്രം 12 സ്ഥാപനങ്ങൾക്കാണ് നോട്ടീസ് ലഭിച്ചത്. അന്വേഷണത്തിന്റെ ഭാഗമായി എക്സാലോജിക് സൊല്യൂഷൻസിന്റെ ബാങ്ക് അക്കൗണ്ട് വിശദാംശങ്ങൾ SFIO പരിശോധിച്ചിരുന്നു. ഈ പരിശോധനയിൽ ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നോട്ടീസ് അയച്ചത്. എക്സാലോജിക്കുമായി എന്തുതരം ഇടപാടാണ് നടത്തിയതെന്നാണ് നോട്ടീസിലെ പ്രധാന ചോദ്യം. ഉൽപ്പന്നമോ സേവനമോ നൽകിയതിന് എക്സാലോജിക്കുമായി ഏർപ്പെട്ട കരാറിന്റെ പകർപ്പ്, വർക്ക് ഓർഡർ, ഇൻവോയ്സ് എന്നിവയുടെ പകർപ്പ് എന്നിവയെല്ലാം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അന്വേഷണത്തിന്റെ ഭാഗമായി ബന്ധപ്പെട്ട കമ്പനികളിൽ നിന്ന് രേഖകൾ വിളിച്ചു വരുത്തുന്നതിനുള്ള വകുപ്പ് 217(2) പ്രകാരമാണ് SFIO Chennai ഓഫീസിലെ K പ്രഭു നോട്ടീസ് അയച്ചത്.
2016, 2017 മുതലാണ് എക്സാലോജിക്കിന് ശശിധരൻ കർത്തായുടെ കരിമണൽ കമ്പനി അക്കൗണ്ട് വഴി പണം കൈമാറിയത്. IT അനുബന്ധ സേവനത്തിനാണ് പണം നൽകിയതെന്നാണ് CMRLന്റെയും എക്സാലോജിക്കിന്റെയും വാദം. ഈ കാലഘട്ടത്തിൽ 10-ലധികം സ്ഥാപനങ്ങൾ എക്സാലോജിക്കുമായി വലിയ സാമ്പത്തിക ഇടപാട് നടത്തിയെന്നാണ് അക്കൗണ്ട് പരിശോധിച്ച് SFIO കണ്ടെത്തിയത്. മുൻപ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടത്തിയ വിവരശേഖരണത്തിലും ചില സാമ്പത്തിക ഇടപാടുകൾ കണ്ടെത്തിയിരുന്നു. അന്ന് സ്ഥാപന ഉടമകളിൽ നിന്ന് മൊഴിയെടുത്തെങ്കിലും അന്വേഷണം മുന്നോട്ട് പോയില്ല. ഈ വിവരങ്ങളും SFIOയ്ക്ക് കൈമാറിയിട്ടുണ്ട്. കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ നിയമപ്രകാരം കേസ് രജിസ്റ്റർ ചെയ്യുന്നതിനുള്ള പ്രാരംഭ നടപടിയാണ് എക്സാലോജിക് കമ്പനി ഉൾപ്പെട്ട SFIO കേസിൽ ED register ചെയ്ത ECIR. കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ EDയുടെ ആഭ്യന്തര രേഖയാണ് ECIR. ഇത് കോടതിയിൽ സമർപ്പിക്കേണ്ടതില്ലാത്തതിനാൽ എതിർകക്ഷികൾക്ക് പകർപ്പ് ലഭിക്കില്ല. കേസിലെ പ്രാഥമിക വിവരങ്ങൾ അടങ്ങുന്ന രഹസ്യരേഖയായി സൂക്ഷിക്കുന്നതിനാൽ വിവരാവകാശത്തിന്റെ പരിധിയിലും വരില്ല. ECIR register ചെയ്തിട്ട് മാത്രമേ കള്ളപ്പണ കേസിൽ ഉൾപ്പെട്ടവരെന്ന് സംശയിക്കുന്നവരെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യാൻ കഴിയൂ. ലഭ്യമായ പ്രാഥമിക വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ECIR register ചെയ്താലും വേണ്ടത്ര തെളിവുകൾ ലഭിച്ചാൽ മാത്രമേ ED അറസ്റ്റിലേക്കും PMLA കേസിലേക്കും കടക്കൂ. മറ്റേതെങ്കിലും ഏജൻസി കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തുന്ന കുറ്റകൃത്യങ്ങളുടെ കൂട്ടത്തിൽ കള്ളപ്പണം വെളുപ്പിക്കൽ കുറ്റവും വെളിപ്പെടുന്ന ഘട്ടത്തിലാണ് ECIR register ചെയ്ത് EDയും അന്വേഷണത്തിൽ പങ്കാളിയാകുന്നത്. ഇങ്ങനെയല്ലാതെ ഒരു കേസിലും ECIR സ്വന്തം നിലയിൽ നിലനിൽക്കില്ല. നയതന്ത്ര പാഴ്സൽ സ്വർണ്ണക്കടത്ത് കേസിൽ കസ്റ്റംസ് രജിസ്റ്റർ ചെയ്ത ഒക്കറൻസ് റിപ്പോർട്ടിന്റെയും കരുവന്നൂർ സഹകരണ ബാങ്ക് ബിനാമി വായ്പ തട്ടിപ്പ് കേസിൽ ക്രൈംബ്രാഞ്ച് രജിസ്റ്റർ ചെയ്ത പ്രഥമ വിവര റിപ്പോർട്ടിന്റെയും അടിസ്ഥാനത്തിലാണ് ED ECIR register ചെയ്തത്. സേവന കരാറിന്റെ മറവിൽ കൊച്ചിൻ മിനറൽസ് ആൻഡ് റൂട്ടൈൽ ലിമിറ്റഡുമായി എക്സാലോജിക് കമ്പനി നടത്തിയ സംശയാസ്പദമായ പണമിടപാട് കള്ളപ്പണം വെളുപ്പിക്കലിന്റെ പരിധിയിൽ വരുന്നതിനാൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷിക്കണം. ബംഗളൂരു രജിസ്ട്രാർ ഓഫ് കമ്പനീസ് കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിന് നൽകിയ റിപ്പോർട്ടിൽ പറയുന്ന ഈ ശുപാർശയാണ് ED ഇപ്പോൾ അംഗീകരിച്ചിരിക്കുന്നത്. 3 മാസത്തിനിടെ നാലാമത്തെ അന്വേഷണമാണ് എക്സാലോജിക് CMRL സാമ്പത്തിക ഇടപാടിൽ കേന്ദ്രം പ്രഖ്യാപിക്കുന്നത്. ഷോൺ ജോർജ് നൽകിയ പരാതിയിൽ ആദ്യം നടപടിയെടുക്കാതിരുന്ന കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം പരാതിക്കാരൻ കോടതിയെ സമീപിച്ചതോടെയാണ് അന്വേഷണത്തിന് നീക്കം തുടങ്ങിയത്. ജനുവരിയിലായിരുന്നു ബംഗളൂരുവിലെയും കൊച്ചിയിലെയും രജിസ്ട്രാർ ഓഫ് കമ്പനീസ് ഓഫീസുകളുടെ പ്രാഥമിക അന്വേഷണം. കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമമനുസരിച്ച് EDയും അഴിമതി നിരോധന നിയമമനുസരിച്ച് CBIയും അന്വേഷിക്കേണ്ട കാര്യങ്ങളുണ്ടെന്നും കമ്പനി നിയമത്തിന്റെ ഒട്ടേറെ ലംഘനങ്ങളുണ്ടെന്നും കണ്ടെത്തി. എന്നാൽ കമ്പനി നിയമത്തിലെ വകുപ്പ് 210(1) പ്രകാരം ROCയിലെ 3 ഇൻസ്പെക്ടർമാരുടെ അന്വേഷണമാണ് കേന്ദ്രം പ്രഖ്യാപിച്ചത്. കമ്പനി നിയമത്തിലെ വകുപ്പ് 447 പ്രകാരം ഗൗരവമുള്ള നിയമലംഘനം നടന്നതായി ROC റിപ്പോർട്ടിലുണ്ടെന്നും വേണ്ടത് SFIO അന്വേഷണമാണെന്നും വാദിച്ച് ഷോൺ ഹൈക്കോടതിയെ സമീപിച്ചു. കോടതി അഭിപ്രായം ആരാഞ്ഞപ്പോഴാണ് 211, 212 വകുപ്പുകൾ പ്രകാരം കേന്ദ്രം SFIO അന്വേഷണം പ്രഖ്യാപിച്ചത്. കമ്പനികളുടെ സാമ്പത്തിക തട്ടിപ്പ് അന്വേഷിക്കാൻ 2015 രൂപീകരിച്ചതാണ് SFIO. എന്നാൽ കള്ളപ്പണം വെളുപ്പിക്കൽ, അഴിമതി തുടങ്ങിയവ ഇവരുടെ നേരിട്ടുള്ള അന്വേഷണത്തിൽ വരില്ല.
കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമം അനുസരിച്ച് കേസ് അന്വേഷിക്കേണ്ട കേന്ദ്ര ഏജൻസി ED ആണ്. മുഖ്യമന്ത്രിക്ക് നിയന്ത്രണാധികാരമുള്ള KSIDC ഓഹരി പങ്കാളിയായ CMRL മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയുമായി സാമ്പത്തിക ഇടപാട് നടത്തിയെന്നതാണ് ROCയുടെ കണ്ടെത്തൽ. റിലേറ്റഡ് പാർട്ടിയുമായി നടത്തിയ ഇടപാടിന് അഴിമതിയുടെ സ്വഭാവമുണ്ടെന്നും അഴിമതി നിരോധന നിയമപ്രകാരം ഇക്കാര്യം CBI അന്വേഷിക്കണമെന്നുമുള്ള റിപ്പോർട്ടിലുണ്ട്. CBI കൂടി അന്വേഷണ രംഗത്ത് വരാനുള്ള പഴുത് ഇതിലുണ്ട്. ഏതായാലും ED അന്വേഷണം തുടങ്ങിയതോടെ ചോദ്യങ്ങൾ നിരവധിയാണ്. കമ്പനി നിയമപ്രകാരം 10 ലക്ഷം രൂപയിൽ കൂടുതൽ തുകയ്ക്കുള്ള സാമ്പത്തിക തട്ടിപ്പുകൾ വെളിപ്പെട്ടാൽ 10 വർഷം വരെ ജയിൽ ശിക്ഷ ലഭിക്കാവുന്ന 447-ാം വകുപ്പ് ചുമത്താവുന്നതാണ്. ഈ വകുപ്പ് കള്ളപ്പണം വെളുപ്പിക്കൽ നിയമപ്രകാരം EDക്കും അന്വേഷണം നടത്താനുള്ള വഴി തുറക്കുന്നതാണ്. സാധാരണ കമ്പനി കേസുകളിൽ SFIO അന്വേഷണം തുടങ്ങിയാൽ അത് സംബന്ധിച്ച് മറ്റ് ഏജൻസികൾ നടത്തുന്ന അന്വേഷണങ്ങൾ നിർത്തിവെക്കണമെന്നതാണ് ചട്ടം. ഏതായാലും ആദായ നികുതി തർക്കപരിഹാര ബോർഡ് മുൻപാകെ CMRL company സമർപ്പിച്ച രേഖകൾ പ്രകാരം 135 കോടി രൂപ രാഷ്ട്രീയ ട്രേഡ് യൂണിയൻ നേതാക്കൾക്കും ഉദ്യോഗസ്ഥ മേധാവികൾക്കും നിയമവിരുദ്ധമായി കൈമാറിയതിന്റെ തെളിവുകൾ ലഭിച്ചിരുന്നു. ഇതിൽ 1.75 കോടിയോളം രൂപ ലഭിച്ചത് എക്സാലോജിക് കമ്പനിയാണ്. ഇതാണ് അന്വേഷണങ്ങളുടെ തുടക്കം. ഏതായാലും ED കേസെടുത്തതോടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് മാസപ്പടി ആളിക്കത്തും. BJPക്ക് വേണ്ടി ED കൂലിപ്പണിയെടുക്കുന്നുവെന്നാണ് CPM ആരോപിക്കുന്നത്. ED കേസെടുത്തത് സ്വാഗതം ചെയ്യുന്നുണ്ടെങ്കിലും അന്വേഷണവും അഡ്ജസ്റ്റ്മെന്റുമാകുമെന്ന സംശയം പ്രകടിപ്പിക്കുന്ന UDF ഏറെ ആവേശം കാണിക്കുന്നില്ല. ED അന്വേഷണത്തെ സംശയത്തോടെയാണ് കാണുന്നതെങ്കിലും മാസപ്പടി വീണ്ടും ചർച്ചയാക്കാൻ വഴിതെളിഞ്ഞതിൽ UDFന് സന്തോഷമുണ്ട്. ED case തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടാണെന്ന് പറഞ്ഞ VD Satheesan CPM BJP അന്തർധാരയെന്ന ആരോപണം വീണ്ടും ഉന്നയിച്ചു. ED അന്വേഷിച്ച സ്വർണ്ണക്കടത്തും ലൈഫ് മിഷനും കരുവന്നൂർ തട്ടിപ്പും എല്ലാം എവിടെ പോയെന്നാണ് ചോദ്യം. അന്തർധാര കോൺഗ്രസും BJPയും തമ്മിലാണെന്നാണ് MV ഗോവിന്ദന്റെ മറുപടി. കേസ് രാഷ്ട്രീയ പ്രേരിതമെന്ന നിലപാടിൽ തന്നെയാണ് CPM പ്രതിരോധം. കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതിനെതിരെ രാജ്യവ്യാപകമായി ഇന്ത്യ മുന്നണി നടത്തുന്ന പ്രതിഷേധത്തിനൊപ്പം മാസപ്പടി കേസും കൂടി ചേർത്ത് വയ്ക്കാനാണ് CPM ശ്രമിക്കുന്നത്. BJP CPM ധാരണയെന്ന് ആരോപിച്ചവർ ഇപ്പോൾ എന്തു പറയുന്നുവെന്നായിരുന്നു V മുരളീധരന്റെ പ്രതികരണം. വോട്ടെടുപ്പിന് ഒരു മാസം മാത്രം ശേഷിക്കെ പ്രചാരണ രംഗത്ത് ഇതുവരെ ആളിക്കത്തിയത് പൗരത്വ നിയമ ഭേദഗതിയായിരുന്നുവെങ്കിൽ ഇനി മാസപ്പടിയായിരിക്കും.